ഇനി നമ്മുടെ ആ കോർഡിനേറ്റേഴ്സിന്റെ ഇടയിൽ അടുത്ത സ്പെഷ്യൽ പെർഫോമൻസ്. അന്ന് നമ്മളെ നമ്മളെ മാത്രമല്ല, ഒരുപക്ഷെ അടുത്ത വരുന്ന വരാൻ പോകുന്ന ഈ ഒരു പെർഫോമൻസിന്റെ ഒരു കാര്യം എടുത്ത് പറയുകയാണെങ്കിൽ, അവിടെ ഇരുന്ന് ശരിക്കും നമ്മുടെ ഗിന്നസിന് വന്ന അഡ്ജുഡിക്കേറ്റർ എന്ന് പറയുന്നത് ലൂസിയ സിനിഗഗ്ലേസി എന്ന് പറയുന്ന ഒരു ഇറ്റാലിയൻ സ്ത്രീയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ അവര് കണ്ട് ഞെട്ടി ഇവരവിടെ ഇരുന്ന് അവരെ വീഡിയോസ് ഒക്കെ എടുത്തിട്ട് പോയ ഉണ്ടായിരുന്നു. നമ്മുടെ ഡാൻസിന്റെയും ഇപ്പൊ ഈ വരാൻ പോകുന്ന പെർഫോമൻസുമാണ് അവർ ഏറ്റവും കൂടുതൽ വീഡിയോ എടുത്ത് കൊണ്ടുപോയത്. നമുക്ക് സ്വാഗതം ചെയ്യാം ആദർശ്, ജിതിൻ ആൻഡ് ഗിരീഷ്. നിങ്ങളുടെ വിസിലിംഗ് രീതി ഇപ്പോഴും അവിടെ ഭയങ്കര ചർച്ചാ വിഷയമാണ്. പുള്ളി വാ തുറക്കാതെ എങ്ങനെയാണ് ഈ വിസിലടിക്കണത് എന്നുള്ളത് ഭയങ്കര വലിയ സംഭവമാണ് അല്ലേ?
അതെ അതെ,
പലരും പറഞ്ഞില്ലേ അത്?
പറയാറുണ്ട് പറയാറുണ്ട്.
ആദർശിന്റെ ഞാൻ ശരിക്കും പറഞ്ഞ ആദർശിന്റെ കൂടെ ഞാൻ ഇതുവരെ ഒരു ലൈവ് പെർഫോമൻസ്, അതായത് നമ്മുടെ ഇവിടത്തെ ലൈവ് പെർഫോമൻസ് ഇപ്പൊ ഗിന്നസിനും ഉണ്ടായിരുന്നു.
സ്റ്റേജിൽ.
പക്ഷെ ആദർശിന്റെ സ്റ്റേജ് അപ്പീൽ മനസ്സിലാക്കിയത് അന്ന് ആ കണ്ണൂർ അവിടെയുള്ള ഷോയിനാണ്.
അതെ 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 അതെ.
ഒരു അമ്പലപ്പറമ്പിൽ ഏതാണ്ട് ഒരു ആറായിരം ഏഴായിരം ആൾക്കാരെങ്കിലും അവന്റെ മുമ്പിലുണ്ടല്ലേ. അവിടെ ഇങ്ങനെ സ്റ്റക്കായിട്ട് നിന്ന് കേൾക്കാണ് ഇത് ശരിയാണോ അല്ലയോ എന്നുള്ളത് അറിയാനായിട്ട്. അത് പറയാതിരിക്കാൻ പറ്റില്ല. ഉറപ്പായിട്ടും ജിതിൻ, നിങ്ങളുടെയൊക്കെ ടാലന്റ് ഉണ്ടല്ലോ, പറയാതിരിക്കാൻ പറ്റില്ല, അത് അത്രയും ഗംഭീരമാണ്. അപ്പൊ നിങ്ങളുടെ ഇന്നത്തെ പെർഫോമൻസ് നമുക്ക് കാണാം.
അപ്പം ആദ്യമായി അവതരിപ്പിക്കാൻ പോകുന്നത് വ്യത്യസ്തമായ രണ്ട് ഇൻസ്ട്രുമെന്റിന്റെ രണ്ട് ശബ്ദങ്ങളാണ്, വ്യത്യസ്തമായ രണ്ട് ശബ്ദങ്ങളാണ്. അപ്പോൾ ഒന്നാമത്തെ ശബ്ദം എന്ന് പറയുന്നത് ഒരു പാട്ടാണ്, ഒന്ന് കേൾക്കാം.
ഉണ്ണികളെ ഒരു കഥ പറയാ, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാ. ഉണ്ണികളെ കഥ പറയാ, ഈ പുൽപ്പാങ്കുഴപ്പിൻ കഥ പറയാ.
ഓ!
പുൽമെട്ടിലോ പും പും പൂങ്കട്ടിലോ പും പും പുൽമെട്ടിലോ പും പും പൂങ്കട്ടിലോ.
ആ വിസിലിങ്ങിൻ്റെ കൂടെ ബീറ്റ് ബോക്സിങ് ചേർന്ന് കഴിഞ്ഞാൽ ഒരു ചെറിയൊരു പരീക്ഷണം.
നമ്മൾ എല്ലാവരും കേട്ടിട്ടുള്ള ശബ്ദമാണ് മിക്സിയുടെ ശബ്ദം. Mixie mix with D J. മിക്സിയുടെ ശബ്ദവും ഡി ജെയും കൂടി മിക്സ് ചെയ്താൽ എങ്ങനെയുണ്ടാവുന്നു ശ്രദ്ധ.
D J mix.
D J mixie.
ഈ മിക്സി ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, അതേപോലെ വോൾട്ടേജ് ഇല്ലാത്ത സമയത്ത് പ്രവർത്തിക്കുന്ന മിക്സി, ഈ മൂന്ന് ശ- ശബ്ദങ്ങളും ഡി ജെ മിക്സ് ചെയ്തു. ആദ്യം ഫസ്റ്റ്, ഇതേ മിക്സി സെക്കൻഡിൽ, ഇനി തേർഡ്, ഇനി വോൾട്ടേജ് ഇല്ലാത്ത സമയത്ത് മിക്സി വർക്ക് ചെയ്യും. ആ ശബ്ദത്തിൽ ഡി ജെ മിക്സ് ചെയ്താൽ.
പൊളിച്ചടുക്കിയിട്ടുണ്ട്. ഇന്നും അത് തന്നെ ചെയ്തു കേട്ടോ. ചേട്ടാ,
ഇവിടെ മാത്രമല്ല വേദിയിലും ഇവരുടെ പെർഫോമൻസ് കണ്ട് മിഥുൻ പറഞ്ഞ പോലെ ഇത്രയും കാണികൾ നിൽക്ക ചെയ്ത് ഇവരുടെ പെർഫോമൻസ് നമ്മൾ ഞെട്ടിയിരിക്കുക. അത് എല്ലാം കേട്ടോ. പിന്നെ നിങ്ങൾ രണ്ടുപേരും കാര്യം ഇവിടെ ആണെങ്കിൽ പോലും ഒരു പുതിയ ഐറ്റം ചെയ്തു എന്നുള്ളതാണ്. വരിക, പുതിയ കണ്ടുപിടുത്തം ഇവിടെ അവതരിപ്പിക്കുക, അത് വിജയിപ്പ് ഒരിക്കലും പരാജയമില്ലല്ലോ, എല്ലാം വിജയിച്ചിട്ടേ ഉള്ളൂ. അപ്പൊ ഇനിയും ഒരുപാട് വേദികൾ കിട്ടട്ടെ. കോമഡി ഉത്സവത്തിന്റെ സൂപ്പർ സ്റ്റാർ ആയിട്ട് തന്നെ നിൽക്കട്ടെ നിങ്ങൾ മൂന്ന് പേരും. ഓക്കെ, അടിപൊളി.
Thank you sir.
രാജേട്ടാ,
ഞാൻ എന്താ പറയണ്ടതെന്ന് വെച്ചാലേ എവിടുന്നാണ് ഈ ശബ്ദം വരുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ ആദ്യം പുള്ളി ചിരിച്ചപ്പോ ഞാൻ തിരിച്ച് ചിരിച്ചു കൊടുത്തത്. പക്ഷെ ചിരിക്കുന്നതല്ലേ, വിസിലടിക്കാൻ വേണ്ടി റെഡിയാവുന്ന പല്ല് കറക്റ്റായിട്ട് കാണിച്ചുകൊണ്ടാണ് പുള്ളി പെർഫോം ചെയ്തത്.
അതെ
ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. എന്തായാലും ഒരു അത്ഭുതമാണെന്ന് എനിക്ക് തോന്നി പെട്ടെന്ന് കണ്ടപ്പോൾ. കൺഗ്രാറ്റ്സ്.
ചേട്ടാ ഒന്ന് വരൂ. നിങ്ങളെല്ലാരും ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെയാണ് ആ ഗിന്നസ് നേടാൻ സാധിച്ചത്. Thanks a lot കേട്ടോ. Thank you, thanks a lot. എല്ലാവരും ഒരിക്കൽ കൂടി ഒരു ഉഗ്രം കേട്ടോ. ഈസ്റ്റേൺ കോമഡി ഉത്സവം powered by V Star and Kerala Matrimonial. ഇനി അടുത്തത് സ്പെഷ്യൽ പെർഫോമൻസ് ഫിഗർ. സ്റ്റാൻഡപ്പ് ആക്ടിന് വന്നിട്ടുണ്ടായിരുന്ന നമ്മുടെ മനോജിനെ ആദ്യം സ്വാഗതം ചെയ്യാം. മനോജ് ആസ് പ്രേംകുമാർ.
ഇനി അടുത്തത് നമ്മുടെ ശ്രീജിത്ത് വരാൻ പോകുന്നത് നമ്മുടെ കൈപ്പുഴ കുഞ്ഞപ്പന്റെ കൈവെട്ടിയ അബു ആയിട്ടാണ്. അറയ്ക്കൽ അബു ഫ്രം ആട്.
കഴിഞ്ഞ ഓണത്തിന് കൈപ്പുഴ കുഞ്ഞപ്പന്റെ കയ്യറുത്തപ്പോ കട്ട ചോരയെ മുഖത്ത് തെറിച്ചത്. അത്രയ്ക്കും വരില്ലല്ലോ ഒരു പീറാട്.
അടുത്തത് മണിദാസ് ആസ് കലാഭവൻ മണി. ആഹാ,
വളകിലിക്കണ കുഞ്ഞോളെ, ചിരി പൊഴിക്കണ മുത്തോലെ, വഴിയരികിൽ പൂത്ത് നിൽക്കണ പൊന്നാരെ, തനി ചിരിക്കണ നേരത്ത് അടുത്ത് വന്നവനാരാണ്? അവനരികിൽ ചൊന്ന കാര്യമെന്താണ്? വെയിൽ കൊള്ളണ നേരം മഴ തരുന്നവളാര്? മാറ്ററിഞ്ഞൊരു വൈനക്കെന്തിന് പൊന്ന്? ഇളമാനിനേക്കാൾ നീളമുള്ള കണ്ണ്.
നമുക്ക് നമ്മുടെ ഇവിടുത്തെ ഫിഗർ ഷോ ചെയ്ത അവരെ മൂന്ന് പേരെയും ഇങ്ങോട്ട് സ്വാഗതം ചെയ്യാം. അവരുടെ യഥാർത്ഥ രൂപങ്ങളിൽ കാണാം അവരെ. തീർച്ചയായും നമുക്ക് മൂന്ന് പേരെയും, ശ്രീജിത്തിനെ ഒപ്പം മനോജിനെ മണിദാസിനെ മൂന്ന് പേരെയും സ്വാഗതം ചെയ്യാം. മനോജ്, ഞാൻ ഒരു സംശയം എല്ലാവർക്കും ഉണ്ടായിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഗിന്നസ് കിട്ടിയ എല്ലാവരും ഓടി നമ്മുടെ സ്റ്റേജിലോട്ട് കയറുന്ന സമയത്ത് മനോജ് മാത്രം തിരിഞ്ഞങ്ങോട്ട് ഓടിയതായിട്ടാണ് പറഞ്ഞത്. അതെന്താ കാര്യം?
അല്ല, ജീവിതത്തില് ഇത്രയും നാളും പറ്റുബുക്ക് മാത്രം കണ്ട ഞാൻ ഗിന്നസ് ബുക്ക് ആദ്യമായിട്ടാണ് കാണുന്നത്.
അത് കണ്ട് അന്തം വിട്ട് ഓടിയതാണല്ലേ?
ആദ്യം ഫിഗർ ചെയ്യാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരുന്നത്. പിന്നീടാണ് സ്റ്റാൻഡപ്പ് കോമഡിയിലോട്ട് മാറിയത്.
ആ
ഞാൻ വിചാരിച്ചു എൻ്റെ കൂടെ ചേട്ടൻ കാണുമെന്ന് വിചാരിച്ചു.
നന്നായിരുന്നല്ലോ അന്നത്തെ പെർഫോമൻസ്,
എനിക്ക് തോന്നിയിട്ടില്ല അങ്ങനെ.
അസലായിരുന്നു കേട്ടോ. മനുദാസിന്റെ മറ്റേ അവസാനം വന്ന് ഒരാളെ ഞെക്കിക്കൊല്ലാൻ ശ്രമിച്ചതൊക്കെ ആയിട്ട് അല്ലേ? ഏ ആകാശത്തിലെ പറവകളുടെ സീക്വൻസ് അല്ല അന്ന് മറ്റേ തോമസ്, ആ തോമസ് സാറ് പാവാന്ന് പറഞ്ഞിട്ടുള്ള മറ്റേ ഉമ്മൻചാണ്ടിയെ പിടിച്ച് ഞെക്കിക്കൊല്ലാൻ നോക്കുന്ന ഒരു സാധനമൊക്കെ ഉണ്ടായിരുന്നു.
വാസന്തി ലക്ഷ്മി ചെയ്ത, അതെ അതെ, ഗിന്നസ് ചെയ്ത.
നല്ല സീക്വൻസുകളായിരുന്നു കേട്ടോ അതെല്ലാം. അതുപോലെ ശ്രീജിത്ത്, ശ്രീജിത്ത് ഇപ്പോഴും അത് തന്നെ കേട്ടോ. കാരണം ആ വന്ന് കയറുമ്പോൾ തൊട്ട് ആൾക്കാർ കൈയടി തുടങ്ങിയതാണ് അവിടെ. അസാധ്യമായിരുന്നു ശ്രീജിത്ത് പെർഫോമൻസ് കേട്ടോ.
ആട് ഓ അവരെല്ലാം കൂടെ നിർത്താൻ കഴിഞ്ഞാൽ വളരെ സന്തോഷമുണ്ട്.
അന്ന് ഭയങ്കര സന്തോഷം. Thank you Sreejith, thanks a lot. പ്രജോട്ടാ ഒന്ന് വരും. Thanks a lot കേട്ടോ. Thank you. മൂന്നുപേരും പ്രജോട്ടിനോടൊപ്പം. Thank you, thanks a lot.